ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഹെയർ ഡൈയോ പിന്നെ നമ്മുടെ എന്താ പറയുക ബ്യൂട്ടി ടിപ്സോ ഒന്നുമല്ല, നമ്മുടെ ആരോഗ്യപരമായ ഒരു കാര്യമാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്ന് പലർക്കുമുള്ള അസുഖമാണ് നീർക്കെട്ട് അല്ലേ? എന്ത് ചോദിച്ചാലും അത് വയസ്സായവരെന്നില്ല ചെറുപ്പക്കാരെന്നില്ല, എല്ലാവർക്കും നമുക്ക് നീർക്കെട്ടാണ്. അപ്പം ഈ നീർക്കെട്ട് കൊണ്ട് നമുക്ക് വരുന്ന ഇതുകൊണ്ട് നമ്മളെന്താ ചെയ്യുന്നത്? എല്ലാവരും ചൂട് പിടിക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ? പിന്നെ നീർക്കെട്ടാണെന്ന് വിചാരിച്ച് അനങ്ങാണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒരു പരിധി വരെ നല്ലതായിട്ട് നമുക്ക് എക്സസൈസ് ചെയ്യണം. എക്സസൈസ് ചെയ്താലേ ഉള്ളൂ അത് നമുക്ക് മാറത്തുള്ളൂ. അപ്പോൾ നമ്മൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നീർക്കെട്ടാണോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് അതിൻ്റെ എക്സസൈസാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കാലിലാണ് നമ്മുടെ വേദനയെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ചൂടുവെള്ളത്തിൽ ആദ്യം തന്നെ കാല് മുക്കി വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ പച്ചവെള്ളത്തിലും ഇങ്ങനെ മുക്കണം. ശരിക്കും നമുക്ക് നീർക്കെട്ടൊക്കെ ആകുമ്പോൾ ആരും പച്ചവെള്ളം തൊടിക്കുകയല്ലേ, പക്ഷെ ഒരു ഡോക്ടർ പറഞ്ഞു തന്നാട്ടേത്. അത് ആദ്യം തന്നെ നമുക്ക് പിന്നെ കാലുവേദന, കാലിൻ്റെ കാര്യം ഞാൻ ആദ്യം പറയുന്നത്, കാലുവേദനയാണ്. കാലാകും തന്നെ ചെറിയ ചൂടുവെള്ളത്തിൽ കാല് വെക്കുക, എന്നിട്ട് അപ്പം തന്നെ പച്ചവെള്ളത്തിൽ വെക്കുക, പിന്നെ ചൂടുവെള്ളത്തിൽ വെക്കുക. ഇങ്ങനെ മാറി മാറി നിങ്ങൾ ചെയ്യണം. അപ്പം നല്ല ആശ്വാസമായിരിക്കും കിട്ടുന്നത്. പിന്നെ ഇപ്പം നടുവിനൊക്കെയാണ് പിന്നെ നമുക്ക് വേദന എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ഹോട്ട് ബാഗിൽ എന്തെങ്കിലും നമ്മൾ ചൂടിങ്ങനെ പിടിക്കുക, എന്നിട്ട് അപ്പം തന്നെ നമ്മൾ കുറച്ച് പച്ചവെള്ളം കൊണ്ടും പിടിക്കുക. അപ്പോൾ ഇപ്പം നമുക്ക് ഹോട്ട് ബാഗ് ഒരെണ്ണം ഉള്ളെങ്കിൽ ഹോട്ട് ബാഗിൽ നമ്മൾ പിന്നെ ഹോട്ട് ബാഗിൽ ചൂടുവെള്ളം നിറച്ച് വെച്ച് ഇങ്ങനെ പിടിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് ഒരു തോർത്തുകൊണ്ട് എന്തെങ്കിലും പച്ചവെള്ളം ഇങ്ങനെ ഒന്ന് പിടിക്കുക. അങ്ങനെ മാറി മാറി പിടിക്കുമ്പോൾ ഈ നീർക്കെട്ട് ശരിക്കും പറഞ്ഞാൽ മാറുമെന്നാണ് ഡോക്ടർ പറയുന്നത്. പിന്നെ പറഞ്ഞു തന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്തിട്ട് കുറവില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരു പിന്നെ ഒറ്റമൂലി ആണ് കഴിക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞ ഇപ്പം ഞാൻ വീഡിയോയിൽ കൂടി നിങ്ങളെ കാണിച്ചു തരാം. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഒരാഴ്ച നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അപ്പം ഈ ഒരാഴ്ച നമ്മൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുടിക്കണ ദിവസം നമ്മൾ നന്നായിട്ട് വെള്ളം കുടിച്ചിരിക്കണം. അതായത് ഇപ്പോൾ ഒരാഴ്ച നമ്മൾ ഈ വെള്ളം രാവിലെ എണീച്ച് നമ്മൾ കുടിക്കുക. കുടിച്ചു കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എത്ര ദിവസം കുടിക്കുക ആ അത്ര ആ ഡേ നിങ്ങൾ പിന്നെ നല്ലതായിട്ട് വെള്ളം കുടിച്ചിരിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ നീർക്കെട്ട് പിന്നെ നീരിങ്ങനെ വലിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള വെള്ളമാണ് ഇത് വലിച്ചെടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇത് 1-2 ദിവസത്തിനുള്ളിൽ തന്നെ നല്ലതായിട്ട് മാറ്റം അറിയാൻ പറ്റും. നമ്മുടെ ശരീരവേദനയൊക്കെ പമ്പ കടക്കും അല്ലെ? എല്ലാവർക്കും കൈവേദന, കാലുവേദന ഇതൊക്കെയാണ്. ഇത് ഒരു ദോഷമില്ലാത്ത കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അതിലോട്ടുള്ള കാര്യങ്ങളൊക്കെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഈ വെള്ളം കുടിക്കണ ആ ദിവസം നന്നായിട്ട് വെള്ളം കുടിച്ചിരിക്കണം. അപ്പം ഇങ്ങനെ ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, വെള്ളം ഇങ്ങനെ വലിച്ചെടുക്കുന്നതുകൊണ്ട് നമുക്ക് അന്നത്തെ ദിവസം നല്ലതായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെളുപ്പിനാണെങ്കിൽ, ഇത് രാവിലെ നമ്മൾ വെറും വയറ്റിൽ കുടിക്കേണ്ട കാര്യമാണിത്. അപ്പം വെളുപ്പിന് തന്നെ എണീച്ച് ചെയ്യാനായിട്ട് പിന്നെ അന്നേരം എണീച്ച് ഇതൊക്കെ ചെയ്ത് കുടിക്കാൻ മടിയുള്ളവരാണെങ്കിൽ രാത്രി കിടക്കുമ്പോൾ എല്ലാം തിളപ്പിച്ചിട്ട് കിടക്കുക, എന്നിട്ട് രാവിലെ എണീച്ച് കുടിക്കുക. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. പിന്നെ അതിനു മുമ്പ് തന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാധനമാണല്ലേ നമ്മുടെ നീർക്കെട്ട്. ആർക്ക് എവിടെ ചോദിച്ചാലും നീർക്കെട്ടാ എന്ന് പറയും. അപ്പം അങ്ങനെയുള്ള നീർക്കെട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു ഒറ്റമൂലിയാണിത്. അപ്പം അതിനായിട്ട് നമ്മുടെ മുരിങ്ങയിലയില്ലേ, അപ്പം മുരിങ്ങയില ഇങ്ങനെ നിങ്ങൾ ഇപ്പം എവിടെ ഇപ്പം നമ്മുടെ വീട്ടിലൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ ഇത്. അപ്പോൾ എവിടെ നിന്നെങ്കിലും മേടിച്ചിട്ട് ഇതുപോലെ കവറിലാക്കി വെക്കുക. അപ്പം നല്ല ഫ്രഷായിട്ടിരിക്കും കണ്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ള മുരിങ്ങയില നമുക്കെടുക്കാം. വളരെ ഇത്ര മുരിങ്ങയില എടുത്താൽ മതി. എന്നിട്ട് അപ്പം തന്നെ വെച്ചേക്കുക. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ നമ്മളിങ്ങനെ ഒരു ടൈറ്റായിട്ട് സിപ്ലോ കവറിലോ എന്തിലെങ്കിലും നമുക്ക് ഇട്ട് വെക്കണം. അതല്ലെങ്കിൽ നമ്മുടെ മുരിങ്ങയില പെട്ടെന്ന് അഴുക്കായി പോകും. അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കുന്ന നമ്മൾ 2 ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇത്രയും മുരിങ്ങയില നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത്, ഇനി അളവ് ഒന്നും ഇനിയിപ്പോൾ രണ്ടാമത് ചോദിക്കരുത്, അതാ ഞാൻ പറഞ്ഞത്, ഇത്രയേ ഉള്ളൂ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 അല്ലി വെളുത്തുള്ളി കണ്ടോ, ഒരു 4 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുള്ളൂ കണ്ടോ, 4 അല്ലി. അപ്പോൾ കറക്റ്റ് 4 അല്ലി തന്നെ മതി. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറിവേപ്പിലയില്ലേ, കറിവേപ്പില അതും ഒരു പൊടിക്കത് കൊടുക്കുക കണ്ടോ. എന്നിട്ട് ഇത് എല്ലാം കൂടി നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ച ചെയ്താൽ മതി. നിങ്ങളുടെ നീർക്കെട്ട് നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ ഇട്ട് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ആ നീർക്കെട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ആ വേദനയൊക്കെ പോവും. അപ്പം എന്നിട്ട് നമുക്കിത് കാര്യം ചെയ്യാം, നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം.
ഇതെല്ലാം കൂടി ഞാൻ നല്ലതായിട്ട് കഴുകിയെടുത്തിട്ടുണ്ടേ. നന്നായിട്ട് കഴുകി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നമ്മൾ ഈ 4 വെളുത്തുള്ളി ഇല്ലേ, അത് നമ്മൾ പയ്യെ ഒന്ന് ചതച്ച് കൊടുക്കുക കേട്ടോ. പയ്യെ ഒന്ന് ചതച്ച് കൊടുക്കുക. എന്നതിന് ശേഷം ഇതുപോലെ ഒരു പാൻ എടുക്കുക. ഇതുപോലെ ഒരു, ഇതൊരു ഡോക്ടർ പറഞ്ഞു തന്നാട്ടോ. ഇതുപോലെ ഒരു പാൻ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ 2 ഗ്ലാസ് വെള്ളം എടുക്കുക. 2 ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ കൂട്ട് ഇതിലോട്ടിട്ട് കൊടുക്കുക. വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് 1 ഗ്ലാസ് വെള്ളം, ഇപ്പം ഇത്രയില്ലേ വെള്ളം, ഇനി നമുക്കിത് 1 ഗ്ലാസ് വെള്ളമാകുന്നുണ്ട് ആ രീതിക്ക് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മൾ നേരത്തെ വെച്ച വെള്ളം കണ്ടോ, ഇപ്പം 1 ഗ്ലാസ് വരെ നമ്മൾ വറ്റിച്ചെടുത്ത്. അപ്പം ഇതാണ് നമ്മൾ ഇനി കുടിക്കേണ്ടത്. അപ്പം ഇനി നമുക്കൊന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കാമേ. അപ്പം ഈ വെള്ളം നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് വെറും വയറ്റിൽ രാവിലെയാണ് കുടിക്കേണ്ടത്, മനസ്സിലായോ? അപ്പം ഇനിയിപ്പം നിങ്ങൾക്ക് രാവിലെ തന്നെ എണീച്ചിപ്പോൾ വെള്ളം ചൂടാക്കി കുടിക്കാനും ഒക്കെ അതല്ലേ. അപ്പം നമുക്ക് രാവിലെ തന്നെ കുടിക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ ചൂടാക്കിയൊക്കെ എടുക്കാൻ സമയം എടുക്കൂലേ. അങ്ങനെയുള്ളവരൊക്കെ അങ്ങനെ മടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് തന്നെ ഇങ്ങനെ ചെയ്തു വെക്കുക. എന്നിട്ട് വെളുപ്പിനെ തന്നെ അപ്പം നല്ല ചൂടൊക്കെ ആറി കറക്റ്റ് പാകത്തിലിരിക്കും. അതല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, രാവിലെ ചെയ്യാൻ മടിയൊന്നുമില്ലാത്തവരാണെങ്കിൽ രാവിലെ എണീച്ച് നമുക്കിതുപോലെ നമ്മുടെ മുരിങ്ങയിലയും വേപ്പലയും വെളുത്തുള്ളിയും കൂടി ചതച്ച് 2 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചിട്ട് അത് 1 ഗ്ലാസ്സൊക്കെ എടുക്കുക. അതല്ലെങ്കിൽ രാത്രി കിടക്കണതിന് മുമ്പ് ഇത് ചെയ്ത് വെക്കുക. അപ്പോൾ രാവിലെ എണീക്കുമ്പോഴേക്കും നമുക്ക് ഇത് എളുപ്പമായിട്ട് തീരും പെട്ടെന്ന് തന്നെ. അപ്പോൾ നിങ്ങൾ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങളിത് ചെയ്ത് ഒരാഴ്ച വരെ നിങ്ങൾ ചെയ്ത് നോക്കണം. പിന്നെ നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ അതും ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്യണം. ഇതൊരു ഒറ്റമൂലി എന്ന നിലയിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇത് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളതാണിത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു 1-2 ദിവസം, അതായത് ഒറ്റ ദിവസത്തിൽ തന്നെ മനസ്സിലാവും നമുക്കിത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരവേദനകളൊക്കെ കുറയും. അപ്പോൾ ഇതൊരാഴ്ച നോക്കിയിട്ട് നിങ്ങൾ പിന്നെ മറുപടി പറയാട്ടെ കമൻറ്റിൽ കൂടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ കാണാം. Thank you.
അപ്പോൾ ഇന്ന് കുറച്ച് വീട്ടുവിശേഷങ്ങളും കൂടി കാണാം കേട്ടോ.
അപ്പോൾ നമുക്കിന്നൊരു ചക്കയുടെ ഒരു അടയുണ്ടാക്കായേ. അപ്പം ഞാൻ രാവിലെയൊക്കെ കുഴച്ച് വെച്ചാണ്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കുഴച്ച് വെക്കും. അപ്പോൾ ഇത് മെയിനായിട്ട് നമുക്കിത് ലൂസായിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്. ആദ്യമൊക്കെ ഞാൻ നല്ല എന്താ പറയുക കട്ടി കുഴച്ച് വെക്കും. അപ്പോൾ നമുക്കിത് ശരിയാവത്തില്ലായിരുന്നു. പിന്നെ ഈ ഇല അധികം ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് മുറിച്ച് ഇതിൻ്റെ അകത്ത് ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആ ടേസ്റ്റ് കിട്ടും. എന്നിട്ട് ഇതിങ്ങനെ കുമ്പിളാക്കിയിട്ട് ഇതിലോട്ടിടുക. പിന്നെ ചെറുതാക്കി ഉണ്ടാക്കണതാണ് എപ്പോഴും നല്ലത്. ഇതിങ്ങനെ നമുക്കൊരു സമൂസയുടെ ഇതിൽ കിട്ടും. ഇതുള്ള ഇടങ്ങളിൽ മാത്രമേ നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മുടെ കിട്ടാത്ത സ്ഥലങ്ങളിൽ ഇപ്പം എറണാകുളത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഈ ഇല കിട്ടാൻ വഴിയില്ല. അപ്പോൾ എല്ലാവരും വാഴയിലൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഈ ഇലയിൽ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ നമുക്ക്, എനിക്കിവിടെ വന്നപ്പോഴാണ് ഈ ഇലയുടെ ഗുണം മനസ്സിലായത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഇതിലൊക്കെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ. പിന്നെ ഉണ്ടാക്കണമെന്നൊന്നും ഞാൻ കാണിച്ചില്ല, എല്ലാവർക്കും അറിയണ കാര്യമല്ലേ. പിന്നെ ഇത് ഞാൻ ഇങ്ങനെ കുമ്പിള ഇലയിൽ കുറേ പേരൊന്നും അങ്ങനെ ഉണ്ടാക്കത്തില്ല, അതാണ് ഞാനത് കാണിച്ചത്. അപ്പോൾ ഇത് നമ്മൾ കുഴച്ച് വെച്ചിട്ടൊരു 2-3 മണിക്കൂർ ഇരിക്കണം, എന്നാലേ ഉള്ളൊരു ടേസ്റ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നമ്മുടെ ചക്ക നന്നായിട്ട് ഒന്ന് ചെറുതാക്കി അരിഞ്ഞേച്ച് ഒന്നില്ലെങ്കിൽ വേവിച്ചിട്ട് മിക്സിയിലടിക്കുക. ഞാനങ്ങനെ ചെയ്തത്, വേവിച്ചിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക ചെയ്തത്. ചെറുതാക്കി മുറിച്ച് വെച്ച് വേവിച്ചിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് അതിന് ശേഷം നമ്മൾ കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ച് തേങ്ങ, പിന്നെന്താ കുറച്ച് ഏലക്ക, 2-3 ജീരകമൊക്കെ കൂടി അതും ഇട്ടു. കുഴച്ച് വെക്കണം കുറച്ച് നേരം, എന്നാലൊരു മയം കിട്ടത്തുള്ളൂ. അപ്പോൾ ആകെ ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളേ. ഞങ്ങളിപ്പോൾ രണ്ടുപേരും ഇപ്പം നമ്മൾ കഴിക്കാൻ പറ്റത്തില്ലല്ലോ മുഴുവനും. ഇതെന്തായാലും രണ്ട് പേർക്കുള്ളവർക്ക് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും പറ്റത്തില്ല. കുറച്ച് എങ്ങനെ വന്നാലും കുറച്ച് കൂടിപ്പോവും. അപ്പോൾ നമ്മുടെ 4 മണി പലഹാരം ഇന്നിതാണേ. അധികം വലുതുണ്ടാക്കണേ നല്ലത്, ചെറുത് തന്നെ ഉണ്ടാക്കണ നല്ലത്. പിന്നെ ഈ ഇല കിട്ടണം, അതാണ് മെയിൻ ഒരിത്.
ഇലയിലിങ്ങനെ വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ചിലവർ ഇത് അരിപ്പൊടി കൊണ്ടുണ്ടാക്കും, ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കും, എന്തുകൊണ്ടുണ്ടാക്കിയാലും ടേസ്റ്റാണ്. പക്ഷെ ഒരു ദിവസം ഞാൻ ഗോതമ്പ് പൊടി മാത്രം, അരിപ്പൊടി ഉണ്ടായില്ല, അപ്പം ഞാൻ ഗോതമ്പ് പൊടി ഉണ്ടാക്കി. പക്ഷെ അതത്ര അങ്ങോട്ട് കുഴപ്പമില്ല, എന്നാലും അത്ര ഒരു സുഖമായില്ല. അപ്പം നല്ലത് നമ്മുടെ അരിപ്പൊടി തന്നെയാണേ. അപ്പോൾ ഇത് ലാസ്റ്റ് ഒരെണ്ണത്തിനും കൂടി ഉണ്ട്, തീർന്നു. എന്നിട്ട് നമുക്ക് നന്നായിട്ട് അപ്പച്ചമ്പിൽ ഇത് വേവിച്ചങ്ങ് എടുക്കണം. ആദ്യം ഒന്ന് നല്ലതായിട്ട് തീ കൊടുത്തിട്ട് പിന്നെ ഒന്ന് അങ്ങോട്ട് തീ കുറച്ച് വെച്ചൊരു 15 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചാൽ മതി. അപ്പോൾ ദേ ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്, അല്ല ഇതുപോലെ എടുത്തിട്ടേച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് 15 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ അതേ നമ്മുടെ ചക്ക ഒക്കെ വെന്തു നല്ല റെഡിയായിട്ട് ഇരിപ്പുണ്ട്.